Ivalum oru pennu, ഇവിടെ പേര് ജോളി. ആറുപേരെ ക്രൂരമായി കൊന്നു തള്ളിയ പെണ്ണ്. ഇവളും ഒരു പെണ്ണ്, ഇവിടെ പേര് ഗ്രീഷ്മ. ജ്യൂസിൽ വിഷം കലർത്തി ചെക്കനെ കൊന്നു തള്ളിയ പെണ്ണ്. ഇവളും ഒരു പെണ്ണ്, ഇവിടെ പേര് ലൈല. നരബലിക്ക് ആളുകളെ കൊന്നു തള്ളിയ പെണ്ണ്. ഇവളും ഒരു പെണ്ണ്, ഇവിടെ പേര് ജയമോൾ. സ്വന്തം കുഞ്ഞിനെ കൊന്നു കത്തിച്ച ക്രൂരയായ പെണ്ണ്. പെണ്ണ് പെണ്ണ് പെണ്ണ്, ഇവളും പെണ്ണ്. പ്രേമിക്കുമ്പോൾ ആഹാ ആഹാ, തേപ്പ് കിട്ടുമ്പോ അയ്യോ പീഡനം. പ്രേമിക്കുമ്പോൾ ആഹാ ആഹാ, തേപ്പ് കിട്ടുമ്പോ അയ്യോ പീഡനം. പെണ്ണ് പെണ്ണ് പെണ്ണ്, ഇവളും പെണ്ണ്. റീച്ചിനായി എന്തു വേണോ പിറുപിറുക്കണ പെണ്ണ്. നിയമത്തിനെ വളച്ചൊടിക്കുന്ന തുരുപിടിച്ച പെണ്ണ്. ആ പെണ്ണ് പെണ്ണ്, ഇവരും പെണ്ണ്. ഡാ എവളുമാരും പെണ്ണുങ്ങൾ എന്നടേ.